ഇന്നലെ ഹിന്ദുസ്ഥാൻ ടൈംസിൻ്റെ mint എന്ന് പറഞ്ഞ ഒരു ഫിനാൻഷ്യൽ എക്കണോമിക് news പേപ്പറിൽ വന്ന റിപ്പോർട്ടാണ് ഈ പറയാൻ പോകുന്ന വീഡിയോയുടെ ആധികാരികത എന്ന് പറയുന്നത്. അതിനകത്ത് ഇന്ത്യയുടെ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ സെക്കൻഡ് ലെവൽ, സെക്കൻഡ് ഫേസ് തുടങ്ങാൻ പോവുകയാണ്. അതിനകത്ത് ജ്യോതിരാദിത്യ സിന്ധ്യ ഓൾറെഡി സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞു. ഇന്ത്യയിലെ മേജർ മെട്രോ സിറ്റി ഉൾപ്പെടെ, അതായത് ഡൽഹിയിൽ ഇപ്പോൾ അടുത്ത സെക്കൻഡ് airport വരികയാണ് ഗ്രേറ്റർ നോയിഡയിൽ. അതേപോലെ തന്നെ 2025-ല് New Bombay, Navi Mumbai airport inaugurate ചെയ്യുക, അടുത്ത ഇൻ്റർനാഷണൽ airport. ഈ പറയുന്ന നവി മുംബൈയും അതേപോലെ തന്നെ മുംബൈ, അതിൻ്റെ ട്രാഫിക് ഭയങ്കര കഞ്ചഷനാണ്, അത് യാത്ര ചെയ്യാൻ പോലും പറ്റത്തില്ല. അത് ഏകദേശം 25 മിനിറ്റ് കൊണ്ട് അടൽ ബ്രിഡ്ജ് അതിൻ്റെ ഇനാഗുറേഷൻ ഈ ശനിയാഴ്ച പ്രധാനമന്ത്രി കമ്മീഷൻ ചെയ്തു, ഈ നാടിന് വേണ്ടി തന്നു. അപ്പം എന്താണ് ഈ സെക്കൻഡ് സ്റ്റേജ് ഇൻഫ്രാസ്ട്രക്ചർ development? Jyotiraditya Scindia വളരെ ക്ലിയറായിട്ട് പറയുന്നുണ്ട്, മേജർ മെട്രോസ് കഴിഞ്ഞുള്ള ഇന്ത്യയിലെ ഒരു 10ഓളം കോസ്മോപൊളിറ്റൻ സിറ്റീസ്, അതായത് അതിനകത്ത് സൗത്ത് ഇന്ത്യയിൽ നിന്നും ചെന്നൈ ഉൾപ്പെടുന്നുണ്ട്, ഹൈദരാബാദുണ്ട്, ബാംഗ്ലൂർ, ഈ സിറ്റികൾ ഉൾപ്പെടെ മറ്റുള്ള ഇന്ത്യൻ സിറ്റികളിലും 10ഓളം സിറ്റികളിൽ രണ്ടാമത്തെ airport വരാൻ പോവുകയാണ് അടുത്ത 5 വർഷത്തിനുള്ളിൽ. അപ്പം ഞാനീ പറഞ്ഞതിൻ്റെ ഇന്ത്യയുടെ ഡെവലപ്മെൻറ്റിൻ്റെ പ്രോഗ്രസ്സാണ്, ഫേസാണ് നോക്കേണ്ടത്, എങ്ങോട്ടാണ് പോകുന്നത്. അതായത് ഇന്ത്യ ഡെവലപ്പ് ചെയ്യുന്നു, അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രമാത്രം ഒരു സിറ്റിയിൽ, അത് ബാംഗ്ലൂരും ചെന്നൈയും ഹൈദരാബാദും അഹമ്മദാബാദ്, ജയ്പൂർ അതേപോലുള്ള സിറ്റികളിൽ രണ്ടാമത്തെ airport ഇൻക്ലൂഡിങ് കാൽക്കറ്റ വരികയാണ്. കാരണം ഒരു സിറ്റിയുടെ അടുത്ത് മറ്റൊരു കുറച്ച് ദൂരെ മാറി ഒരു 50 കിലോമീറ്റർ 60 കിലോമീറ്റർ മാറി മറ്റൊരു സാറ്റലൈറ്റ് സിറ്റി, അതായത് ഒരു സിറ്റി രണ്ട് ടിൻ സിറ്റി പോലെ ആകുകയാണ് ഇന്ത്യയിലെ സിറ്റികൾ. അതാണ് പലപ്പോഴും ഞാൻ മലയാളികളായി ഇവിടുന്ന് കുടിയേറി വിദേശത്ത് പാർക്കാൻ പോകുന്നവരോട് പറയുന്നൊരു സംഭവം, ഇന്ത്യൻ സിറ്റികൾ പഴയതല്ല, ഭയങ്കരമായിട്ട് പ്രോഗ്രസ് ചെയ്യുകയാണ്. ഇനി മറ്റൊരു സംഭവം ആ റിപ്പോർട്ടിൽ പറയുന്നത്, ഇന്ത്യൻ റെയിൽവേയും സെക്കൻഡ് ഫേസിലോട്ട് പോവുകയാണ്. അതായത് നമുക്കറിയാവുന്ന വസ്തുതയാണ്, കഴിഞ്ഞ ബജറ്റിൽ ഏകദേശം 2,45,000 കോടി ആണ് റെയിൽവേക്ക് കൊടുത്തിരുന്നത്. ഇന്ത്യയിലെ റെയിൽ പാളം, അതായത് ഇന്ന് എക്സിസ്റ്റ് ചെയ്യുന്ന റെയിൽ പാളങ്ങൾ, അതിൻ്റെ വേഗത 150 മുതൽ 200 കിലോമീറ്റർ വേഗതയിലാക്കണം. അപ്പോൾ ആ ഭാഗത്ത് അതിന് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് പലയിടത്തും. അതിൻ്റെ ഭാഗമായിട്ടാണ് പല ട്രെയിനുകളും ഡിലേ ആകുന്ന, ചില train ക്യാൻസൽ ചെയ്തേക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ അതായത് ചൈനയിലും ഈ സംഭവമുണ്ട്. അതായത് ബുള്ളറ്റ് train ഇന്ത്യയിലെ പ്രധാന സിറ്റികളുമായിട്ട് കണക്ടിവിറ്റി കൊണ്ടുവരുന്നു. ഇപ്പോൾ ഡൽഹി മുംബൈ ബുള്ളറ്റ് train വരുന്നു. ഫ്രൈറ്റിന്, അതായത് ചരക്ക് നീക്കത്തിന് വേറെ ലൈൻ വരികയാണ്. അപ്പം 200, 150 200 കിലോമീറ്റർ ലൈനും ഇപ്പുറത്ത് 300 മുതൽ 350 കിലോമീറ്റർ വേഗതയിലുള്ള ബുള്ളറ്റ് train അതിനുവേണ്ടി നീക്കി വെക്കാൻ പോകുന്നത് 3 ട്രില്യൺ ഇന്ത്യൻ കറൻസിയാണ് വരാൻ പോകുന്ന ബജറ്റിൽ. അതിലൊരു ലൈൻ ഓൾറെഡി അനൗൺസ് ചെയ്ത് കഴിഞ്ഞു, Delhi to Varanasi bullet train. അതേപോലെ തന്നെ Chennai to Mumbai bullet train. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ ഡൽഹിയിൽ നിന്ന് ഈ വരുന്ന ബുള്ളറ്റ് train ഈ മുംബൈയുടെ കണക്ടിവിറ്റി അതോടുകൂടി ചെന്നൈയിലോട്ട് കണക്ട് ചെയ്യുക. ഈ രീതിയിലാണ് പോകുന്നത്. അപ്പോൾ അടുത്ത ചോദ്യം, പിന്നെ കേരളയിൽ എവിടെ പ്രാധാന്യം? കാരണം ഉറപ്പായിട്ടും ഇത് കേരളത്തിലും വരും. അപ്പം 300 കിലോമീറ്റർ വേഗതയിലുള്ള train ലൈൻ ഉണ്ടാക്കുമ്പോൾ, അതായത് മറ്റൊരു ലൈൻ പോകുന്ന കൽക്കട്ട, പിന്നീട് അത് എക്സ്റ്റെൻഡ് ചെയ്യുന്നു ഗുവാഹട്ടി. അപ്പം ഇന്ത്യയിലെ പ്രധാന സിറ്റികളെ മുഴുവനും ഈ ബുള്ളറ്റ് ട്രെയിനിൽ മറ്റൊരു ലൈൻ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ, ഈ പാസഞ്ചേഴ്സ് മൂവ്മെൻറ്റ് മാത്രമല്ല, ഈ ഫ്രൈറ്റിൻ്റെ മൂവ്മെൻറ്റ് കൂടും, ഈ നാഷണൽ ഹൈവേയുടെ കണക്ടിവിറ്റിയും കൂടെ ഒക്കെ വളരെ ഈ പറയുന്ന ട്രാൻസ്പോർട്ടേഷൻ്റെ കോസ്റ്റ് അങ്ങ് ശരിക്കും അങ്ങ് ഏകദേശം 12 രൂപ പെർ കിലോമീറ്റർ എന്നുള്ള രീതിയിലൊക്കെ ഫ്രൈറ്റിൻ്റെ കോസ്റ്റ് താഴുകയാണ്. ഇപ്പോൾ ഈ ചരക്ക് ഗതാഗതം എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഏകദേശം 16 മുതൽ 16.5 രൂപയാണ് ഒരു കിലോമീറ്റർ ഫ്ലൈറ്റ് മൂവ്മെൻറ്റിന് കൊടുക്കുന്നത്. അത് ഏകദേശം 11 മുതൽ 10 രൂപ വരെ കൊണ്ടുവരണമെന്നാണ് modi ഗവൺമെൻറ്റിൻ്റെ ആഗ്രഹം. അങ്ങനെയാണെങ്കിൽ, കാരണം ഇവിടെ പലതിൻ്റെയും ഈ ചൈനയെക്കാളും പലതിൻ്റെയും വില കൂടുന്നതിൻ്റെ കാരണം ഈ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റും ഫ്യൂവലിൻ്റെ കോസ്റ്റും എല്ലാം കൂടെ ചേരുമ്പോഴാണ്. അപ്പോൾ അതിനെ കുറച്ച് കൊണ്ടുവരിക പല രീതിയിലും, അത് ഇന്ത്യൻ എക്കോണമിയിലുണ്ടാക്കുന്ന മാറ്റം വലിയതായിരിക്കും. അപ്പോൾ ഈ രണ്ട് ചേഞ്ചസും കൂടെ ഈ പല മേജർ മെട്രോസിലും കോസ്മോപൊളിറ്റൻ സിറ്റിയിലും ഈ രണ്ട് എയർപോർട്ടുകളും 10ഓളം സിറ്റികളിൽ വരികയും അതേപോലെ ഇന്ത്യൻ റെയിൽവേയുടെ ഈ ബുള്ളറ്റ് train പല സിറ്റികളുമായിട്ട് കണക്ടിവിറ്റി ഉണ്ടാകുകയും ചെയ്താൽ, അതാണ് പലപ്പോഴും ഞാൻ പറഞ്ഞ ഇന്ത്യ എന്ന് പറയുന്നത് വല്ലാത്ത രീതിയിലാണ് മാറുന്നത്. അതുപോലെ modi ഗവൺമെൻറ് ദീർഘവീക്ഷണം കാണുക. അതായത് ഒരിടത്ത് 200 കിലോമീറ്റർ പെർ സ്റ്റിൽ എക്സിസ്റ്റ് ലൈനിനെ ഡെവലപ്പ് ചെയ്യുമ്പോൾ മറ്റേ ലൈൻ അനൗൺസ് ചെയ്ത് കഴിഞ്ഞു, ഓൾറെഡി അതും പണി തുടങ്ങാം.
ആ രീതിയിലോട്ട് പോകുമ്പോൾ അതാണ് പല ഇൻ്റർനാഷണൽ ഏജൻസികളും പറഞ്ഞത്, ഇന്ത്യയുടെ ഗ്രോത്ത് എന്ന് പറയുന്നത് അൺപ്രഡിക്റ്റബിൾ രീതിയിലാണ് പോകുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യ ഫ്യൂച്ചറിൽ മൂന്നാമത്തെയോ അല്ലെങ്കിൽ രണ്ടാമത്തെയോ ലോകത്തിലെ ഏറ്റവും വലിയ എക്കണോമിക്, അതായത് ഗ്രോത്തുള്ള ഒരു രാജ്യമായിട്ട് മാറാൻ സാധ്യത. കാരണം അടിസ്ഥാന സൗകര്യം വേണം. പിന്നെ അടുത്തൊരു ചോദ്യം, ഇതൊക്കെ ഏകദേശം 30 വർഷം മുമ്പ് ഇന്ത്യയിൽ വരേണ്ടതാണ്. അതാണ് യാഥാർത്ഥ്യം. പക്ഷെ അത് കൊണ്ടുവരാൻ നമ്മുടെ ഭരണാധികാരികൾക്ക് കഴിഞ്ഞില്ല. ആ ചേഞ്ചസ് പുതിയ modi ഗവൺമെൻറ്റിനെ കൊണ്ട് പറ്റി ഉറപ്പായിട്ടും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ modi ആദ്യം എതിർത്തിരുന്നു, പിന്നെ അനുകൂലിക്കാത്തത്. കാരണം ഇന്ത്യയിൽ ചേഞ്ചസ് ഉണ്ട്, വിസിബിളാണ്. അതേപോലെ ഇന്ത്യൻ സിറ്റികളിൽ ആ ചേഞ്ചസ് കാണാൻ പറ്റും, വളരെ വിസിബിളാണ്. ഇന്ത്യയുടെ ഗ്രാമങ്ങളിൽ ആ ചേഞ്ചസ് കാണാൻ പറ്റും, വിസിബിളാണ്. അതുകൊണ്ടാണ് വീണ്ടും ഞാൻ പറയുന്നത്, ഈ ഇന്ത്യ വിട്ട് നിങ്ങൾ മറ്റൊരിടത്തോട്ട് മൈഗ്രേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കവിടെ പോയി പഠിക്കാം, ഒക്കെ ചെയ്യാം. പക്ഷേ ഇന്ത്യ എന്ന് പറയുന്നൊരു മഹാരാജ്യം കുതിക്കുകയാണ് ലോകത്തിൻ്റെ മുമ്പിലോട്ട് മുന്നിലോട്ട് വരുവാൻ വേണ്ടി. അവിടെ ഓരോരുത്തർക്കും സംഭാവന ചെയ്യാൻ സാധിക്കും. അപ്പം അവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്, ഇന്ത്യയുടെ പോക്ക് എങ്ങോട്ടാണ്. അത് കേരളത്തിലെ മീഡിയ പ്രോപ്പറായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നില്ല. എന്തൊക്കെ മാറ്റമാണ് ഇന്ത്യയിൽ ഉണ്ടാകുന്നത്. ആ മാറ്റത്തിൽ ഉൾക്കൊള്ളാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാകണം.